Hey guys, after a long time, ഏകദേശം ഒരു ഏഴെട്ട് മാസമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, നമ്മുടെ ബുള്ളറ്റ് ബുള്ളറ്റ് ഇറങ്ങിയേക്കാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് എനിക്ക് ഡി എം ചെയ്യുന്നുണ്ട്, പിന്നെ കമൻസായിട്ട് പറയുന്നുണ്ട്, പിന്നെന്താ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് പേഴ്സണലായിട്ട് കുറേ മെസ്സേജസ് അയക്കുന്നുണ്ട്, ബ്രോ ബുള്ളറ്റിൻ്റെ കാര്യം എന്തായി, ബുള്ളറ്റിൻ്റെ കാര്യം എന്തായി. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ചാനലിൽ വന്നിട്ട് ഞാൻ ഒരു ഒരു ഇങ്ങനൊരു വണ്ടീനെ മാത്രം റിലേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച ആളല്ല. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ ഒരു വീഡിയോ ആക്കി അത് ഒരു ചാനലിൽ ഇടാം, കാരണം നമുക്ക് എല്ലാ കാലവും അത് കാണാലോ എന്നാണ്. അല്ലാതെ എനിക്കതിൽ എന്താണ് ഒരുപാട് വ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്, യൂട്യൂബിൽ ഇടുന്നത്. പക്ഷേ ആ യൂട്യൂബ് സോറി ബുള്ളറ്റിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അപ്പോൾ അതിന് താല്പര്യമുള്ള ആൾക്കാർ കുറച്ച് പേരത് കണ്ടായിരുന്നു. ഓൾമോസ്റ്റ് നമുക്ക് ഒരു എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ടായിരമോ പതിനൊന്നായിരം പതിനൊന്ന് കെ വ്യൂസ് എന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്ര ആൾക്കാർ കണ്ടു. അതിൽ പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ് പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ചിലത് നല്ലത് പറയുന്നവരുണ്ട്, അത് അനുഭവം എടുത്തിട്ട് then എന്നോട് കഷ്ടം പറയുന്നവരുണ്ട്, ലൈക്ക് ബ്രോ അത് നോക്കി ചെയ്യേണ്ടായിരുന്നോ എന്നൊക്കെ പറയുന്നവരുണ്ട്. ഒരുപാട് പേര് പിന്നെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്, നീ ഇത്രയും പൊട്ടനാണോ മണ്ടനാണോ ഇങ്ങനെ പോയി ചാടാനായിട്ട്. പിന്നെ ഞാൻ പറയില്ല, ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചേട്ടൻ വന്നിട്ട് എൻ്റെ പൊന്നോ അയാളെ കൊണ്ട് തോറ്റു. അയാൾ വന്ന് ഡെയിലി ഈ മെസ്സേജ് അയക്കുക. അവസാനം ഞാൻ പുള്ളിനെ ബ്ലോക്ക് ചെയ്തു. വെറുതെ ഇങ്ങനെ ലൈക്ക് എന്താ പറയുക, കുറ്റപ്പെടുത്തുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റാം, പക്ഷേ അത് എന്താണ് പറയുക, വണ്ടി ഓടിക്കാൻ അറിഞ്ഞിട്ട് എന്താണ് ബുള്ളറ്റിനെ കുറിച്ച് അറിഞ്ഞിട്ട് വേണ്ടേ ബുള്ളറ്റ് എടുക്കാൻ, അല്ലെങ്കിൽ അത് മണ്ടത്തരാണെന്ന് ആദ്യമേ മനസ്സിലാക്കിക്കൂടായിരുന്നു, ഇത്രയും പൈസ ആവശ്യമില്ല, നിങ്ങൾ വെറുതെ പറയുകയാണ്. ഞാൻ വെറുതെ ഞാൻ എന്തിനാ ഗൈസ് ഞാൻ വെറുതെ പറയുന്നത് എന്തിനാ? ഞാൻ എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഞാൻ എനിക്കുണ്ടായ അനുഭവം മറ്റൊരാൾക്ക് ഉണ്ടാവരുത് എന്നതുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇനി ഞാനൊരു ഒരു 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 പെർട്ടിക്കുലർ ഓഡിയൻസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു സബ്ജക്റ്റ് എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ എൻ്റെ എനിക്ക് എന്തെങ്കിലും അനുഭവം വന്നു കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലും ഉപയോഗ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആ ഇപ്പോൾ തന്നെ എൻ്റെ ചാനലിൽ ഒരു പത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അഞ്ഞൂറ് പേരെങ്കിൽ അഞ്ഞൂറ് പേര് എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നമ്മുടെ ഇത് കിട്ടുന്നതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എൻ്റെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ പാട്ടായിട്ട് ഞാൻ പാടിയിടുന്നതാണ്. അതായത് ഗ്യാലറി ഫുള്ളായത് കാരണം അതിൽ നിന്ന് പോകുന്ന കാരണം അതിന് വേണ്ടിയിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം പോവില്ലല്ലോ, കാലാകാലം കടന്നോളുമല്ലോ എന്നുള്ളതുണ്ട്. ആ അപ്പോൾ ഇതിലേക്ക് വരാം. നമ്മുടെ ബുള്ളറ്റിൻ്റെ കാര്യമാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാനുള്ളത്. നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം.
ഏകദേശം ഒരു മൂന്ന് മൂന്നര കൊല്ലത്തോളമായി ഞാൻ ഇതിൻ്റെ തലവേദന അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. കഥകളൊക്കെ ഞാൻ ഓരോ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ഞാൻ എവിടെ എവിടെയെങ്കിലും പിൻ ചെയ്യാം, ഒന്നില്ലെങ്കിൽ മുകളിൽ വരും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ബോക്സിൽ രണ്ട് part one part two video ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ട് വരിക. എന്നാലും ഞാൻ ചുരുക്കത്തിൽ പറയാം, എൻ്റെ പൊന്ന് ഗൈസ്, പുതിയ ആൾക്കാരോടാണ്, എൻ്റെ പൊന്ന് ഗൈസ്, പഴയ ബുള്ളറ്റൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ പഴയ ബുള്ളറ്റ് തന്നെയല്ല പഴയ വണ്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒന്ന് ആലോചിച്ചെടുക്കുക. ഞാൻ പെട്ട് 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 ഒരു പുതിയ വണ്ടി എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ പൈസ ഈ മുതലുമ്പോൾ ഞാൻ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ വണ്ടിയുടെ മോഡൽ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊന്ന് മോഡലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മോഡലാണ് ഈ വണ്ടിയിൽ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു മാനസികമായിട്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയാണ് പുതിയ ആൾക്കാരോടാണ്, ദയവ് ചെയ്ത് ഒരു പഴയ ബുള്ളറ്റ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ സോറി പഴയ എന്തായാലും ബുള്ളറ്റോ ആയാലും കാറായാലും ഈവൻ ആർ എക്സ് ഹൺഡ്രഡ് ആയാലും വിൻറ്റേജ് ടൈപ്പ് വണ്ടിയിൽ അങ്ങനത്തെ ടൈപ്പ് വണ്ടി എടുക്കുന്ന സമയത്ത് ആലോചിച്ച് ഒരുപാട് പേരോട് ചോദിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ചോദിച്ച് വർക്ക്ഷോപ്പിനെ കുറിച്ച് വളരെ വ്യക്തമായി അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. കാരണം എനിക്ക് പറ്റിയ അബദ്ധങ്ങളാണ് ഞാൻ രണ്ട് വീഡിയോയിലായിട്ട് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷത്തിന് ശേഷം എൻ്റെ വണ്ടി വണ്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞതാണ്. അതായത് ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചത്. അപ്പോൾ ഒരു ആ വർക്ക്ഷോപ്പിനെ പറഞ്ഞപ്പോൾ എനിക്ക് പേര് മാറിപ്പോയിട്ടുണ്ടായിരുന്നു, മണി എന്നാണ് ഞാൻ പറഞ്ഞത്. ആക്ച്വലി അത് മണിയല്ല, മണി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഫേമസ് ആയിട്ടുള്ള ബുള്ളറ്റ് പണിക്കാരൻ മണി ചേട്ടനെ ആണ് എല്ലാവരും പറഞ്ഞത്. ബ്രോ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടായി പണിയായി. സോ എനിക്കൊന്നും അതറിയില്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഒരു ധാരണയില്ല. അപ്പോൾ നമ്മളിവിടെ മനു എന്ന് പറയുന്നൊരു ചേട്ടനാണ് ഞാൻ വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ വണ്ടിയുടെ എന്താണ് വണ്ടിക്ക് ചിലവായതും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അവസാനം പറയാം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഞാൻ പറയാം. അപ്പോൾ പുള്ളിനോട് വണ്ടി കൊണ്ട് ചെന്നപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമാണ്, എൻജിൻ തുറക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻജിൻ തുറന്നു. എൻജിൻ തുറന്നപ്പോഴാണ് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു സംഭവം ഞാൻ അറിയുന്നത്. കാരണം ഒരു സാധനവും പുള്ളി പണ്ട് പണിയെടുത്ത പുള്ളി ഒരു സാധനവും പുതിയതായിട്ട് ചെയ്തിട്ടുണ്ടായില്ല, പുതിയതായിട്ട് മാറിയിട്ടുണ്ടായില്ല, എല്ലാം പഴയത് തന്നെയാണ് പുള്ളി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ എന്താണ്, എല്ലാം പുതിയതാണ്, എല്ലാം ഒറിജിനലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എന്തായാലും കാണിക്കാം. അതായത് അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞാൻ കയറ്റി ലൈക്ക് അയാൾ കാണിച്ചു തന്നത് ഇതൊക്കെയാണ് മാറാനുള്ളത്, ഇത്രയും സാധനങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് വണ്ടി ഇറക്കുന്നത് വരെയുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം, അതിന് ശേഷം ബാക്കി വരാം.
അഞ്ഞ എത്ര ആയിരത്തി അഞ്ഞൂറ്റമ്പതാ.
ആ അതെവിടെ ഇട്ടു
അത് ഞാൻ കേസാണ്.
എനിക്കറിയില്ല.
ഇതിപ്പോ നാലഞ്ച് നാല് കൊല്ലം മൂന്ന് കൊല്ലം ഓടിയാലും ഇങ്ങനെ ആവൂല. അഭിപ്രായം എന്താടാ?
ഇപ്പൊ കുറെ പോയതാണ്. ഇതെന്നല്ലായിരുന്നു നല്ല വെയിലത്തോട്ട് വെച്ചിരിക്കാറ്. ഒരു താഴത്തേക്ക് പോയാ ഇതിലെല്ലാം പഠിച്ചെടുക്കാറുണ്ട്.
എന്ത് എന്തെന്നായിരുന്നു?
കാർവായിൽ കാർവായിൽ ഓയില് ഓയിൽ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഓയിൽ മാറ്റിയിട്ടൊന്നുമില്ല, ഓയിൽ കരിക്കട്ടായിരുന്നു.
ഓ, ഓയിലല്ലേ?
അല്ല ഇപ്പം ഞാൻ കഴിയാൻ നിന്നെ കാണിച്ചിട്ട് കേടാൻ വേണ്ടി ഇത് കൊണ്ടുവന്ന് വെയിലത്ത് വെച്ചാൽ ഒരു കീപ്പോട്ട് വീഴുന്നതാണേ.
ആ,
ഞങ്ങൾ കമത്തിക്കുന്നതാണേ
അല്ല, അപ്പോ ആളൊഴിച്ച ഓയില് പഴയ ഓയിലായിരുന്നോ?
പഴയ പോലെ തന്നെ. ഞാൻ
അല്ലെങ്കിൽ എൻ്റെ അടുത്ത് മൂവായിരം അങ്ങാണ്ട് ഓടിയിട്ട് മാറിയെന്ന് അങ്ങനെ എന്തോണ് പുള്ളി എന്നോട് പറഞ്ഞത്.
ഹായ്, എന്താണ് മിഞ്ച പണിതോണ്ട് ഇങ്ങനെ ആവൂലടാ.
അതല്ലേ?
ഫുള്ളിഞ്ച പണി ആവൂല. അതിൻ്റെ ഒരു നിന്നെ വിളിക്കാൻ കാരണം കേട്ടോ, വരാൻ പറയില്ല കേട്ടോ. ഇത് സ്പിൻഡിൽ മാറില്ല, ഈ രണ്ട് സ്പിൻഡിൽ മാറി ടാബ്ലറ്റ് മാറില്ല, എന്താ ഒന്നും മാറില്ല.
അതിലൊന്നും മാറിയിട്ടില്ല.
അത് പുഴിഞ്ഞെടുക്കണതൊക്കെ ഇത് മഞ്ഞ് രണ്ടായിരത്തി അതിൻ്റെ ഇതിൻ്റെ വീലില്ലേ, അത് മാറണം, ഇത് മാറണം, അതിനൊപ്പം ഇത് മാറണം, ഇത് മാറണം. പിന്നെ ഒന്നിന് കുറേ സാധനത്തിന് പിരിയില്ല, പിരി ഗ്രൈൻഡ് ഗ്രൈൻഡ് കിട്ടി
കട്ടി.
അത് കട്ട് ചെയ്യും. അല്ലെ നമ്മ വട്ടം കൂട്ടില്ലേ, വട്ടം കൂട്ടുമ്പോൾ മുട്ടും.
അല്ല, മനസ്സിലാവും.
അല്ല, അങ്ങനെയുള്ള വ്യത്യാസം. പ്രഷർ ഇരിക്കുന്നതാണ് ഈർപ്പം കയറിയിട്ട് അങ്ങനെ. ഇത് രണ്ടായിരം പണം വരും കേട്ടോ.
ഇത് പുതിയതാ?
ആ പുതിയത്
ആ.
അടുത്തത് ഇതാ. ഇതിന് അഞ്ഞൂറോളം നാനൂറ്റമ്പത് രൂപ ഇതിന് വരും കേട്ടോ ഈ ഒരെണ്ണത്തിന്.
ഓഹോ,
പുതിയത് അങ്ങനെ അങ്ങനെ കാശ് തരാം. അല്ലാണ്ട് ബുള്ളറ്റ് അത് നമുക്കാണ് കാശ് തരുന്നത്
ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
അത് പറ്റില്ല.
പറ്റാത്തതാ.
അത് മാറ്റിയത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വേണ്ട, ഞാൻ അവിടെ ഇട്ട് വരുള്ളൂ. അല്ല എനിക്കിവിടെ കൊണ്ടിട്ട് കാര്യമില്ലല്ലോ.
ആ ഹാ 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 കാര്യമില്ലേ, ശരിയാ. അന്ന് അവിടുത്തെ ആളും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്നും കൊള്ളൂല എന്നുള്ളത്.
ഏ ഇത് ഷാപ്പ് ഇത് ശരിയാക്കണ്ട ബുഷടിയൊക്കെ കേട്ടാ.
ആ, ഇത് ശരിയാക്കിയതാ.
അത് ശരിയാക്കിയത് അതും പുതിയ വടികളുടെ കാശ് വരും. ഇതൊക്കെ മാറ്റിയാണ്ടാ കണ്ടാ
ആ, മറ്റേതല്ലേ, തേഞ്ഞു പോയിരുന്നല്ലേ?
തേഞ്ഞു ഉള്ളു തേഞ്ഞു. ഇതൊന്നും മാറ്റാണ്ടിട്ടിരിക്കാറുന്നേ കണ്ടാ.
ആ.
അല്ല മാറ്റിയത് അഴിച്ചല്ലേ മാറ്റണം. ഞാൻ സ്പിന്നിന്റെ സാധനം ഞാൻ പറഞ്ഞില്ല കുറ്റി രണ്ടെണ്ണം
ഉം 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 ഉം.
ഇത് ഷർട്ട്, ഈ ഷർട്ട് കണ്ടോ, തല വയ്ക്കാം കണ്ടോ, അത്രേ ഉള്ളൂ.
ഈ ഈ കാണുന്നത്. ആ ആ ശരി.
നമുക്ക് എന്തെങ്കിലും ടൈറ്റ് രണ്ട് പിരി പിടിക്കുള്ളൂ. പിരി പോയി കഴിയുമ്പോൾ പിന്നെ എഞ്ചിൻ അഴിക്കണം.
ഓ
അതിക്കുമ്പോൾ അത് മാറ്റണമല്ലേ.
ആ ഇപ്പൊ അത് വരണ വരണേണ് അത് അത്രയും ലെങ്ത് ഉള്ളതല്ലേ?
ആ കമ്പനി വരുന്നതാണ്. ഇതേ എന്തോ ചെയ്ത് ചെയ്ത് അവർക്ക് നീളം കുറച്ചാണ്, എന്താ സംഭവിച്ചെന്ന് അറിയില്ല. ഇവിടെ അങ്ങനെ വരാറില്ല നിന്റെ.
ആഹാ.
അങ്ങനത്തെ കുറ്റികളുണ്ട് അതൊക്കെ വേറെ ബുഷുകൾ,
ഉം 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 ഉം.
സീലുകൾ, ബുഷുകൾ
ഉം ഉം ഉം. ഓൾമോസ്റ്റ് എല്ലാം തന്നെ മാറിയിട്ടുണ്ട്.
എല്ലാം മാറിയിട്ടുണ്ട്.
മറ്റേ ഹെഡിനൊരു ഒരു ഹോളിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ?
ശരിയാക്കിണ്ട്. ഇതാ നോക്കട്ടെ, ഇത് സ്റ്റാർട്ട് ചെയ്താലും അറിയാൻ പറ്റുള്ളൂ വിവരങ്ങളൊക്കെ.
ആ ഹാ ഹാ. അതെല്ലേ?
വരണട്ടാ. പിന്നെ എനിക്ക് ഗ്യാരണ്ടി ഒന്നും തരാൻ പറ്റില്ല കേട്ടോ വണ്ടിക്ക്. അത് ഞാൻ ആദ്യം പറയുന്നുണ്ടല്ലോ.
ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടി പുതിയ വാൽവ് ഇല്ല, ഗ്യാരണ്ടി ഒരു വണ്ടി കൊടുക്കാറില്ല, ഒറ്റ വണ്ടി കൊടുക്കാറില്ല.
എന്നാലും അല്ല, ഗ്യാരണ്ടി അല്ല എന്നാലും. അതല്ലേ?
ഇതിപ്പോൾ ഈ പണിതല്ലേ ആ ഗ്യാരണ്ടി ഒന്നും കൊടുക്കാറില്ല.
ഉം.
കാരണം നമ്മളെ വശങ്ങൾക്ക് ക്ലിയർ ആയിരിക്കും. പിന്നെ നിങ്ങൾ ഓടിക്കാൻ ഏത് ലെവലിൽ എനിക്ക് പറയാൻ പറ്റുമോ?
ഉം, അത് ശരിയാ.
ഉണ്ടോ?
അത് ഉണ്ടായിരുന്നില്ല എന്നുണ്ടല്ലേ?
ഉണ്ടായിരുന്നു, ഭയങ്കര ഷെയ്ക്കാറുന്നു.
ആ ഓക്കെ.
കാരണം ഇതുണ്ടായിരുന്നില്ല. പ്ലാക്കനുസരിച്ച് പുഷ് അടിച്ചാണ് കേട്ടോ.
ആ ആ ആ
അങ്ങനെ കുറെ കുറെ കാശ് വരുന്നേ
ആ ആ ആ.
സാധനമേ മര്യാദയ്ക്ക് നിൽക്കൂല. അത് കാട്ട് എങ്ങനെയാന്ന് വണ്ടിണ്ട് സ്റ്റോക്കുണ്ട് കേട്ടോ. ഏയ് ചാർജ് കയറണ്ടായില്ല, ചാർജ് ഒന്നും കയറണ്ടായില്ല ആദ്യം.
അതല്ലേ?
ആ ഇതൊക്കെ പക്കയുണ്ട്.
വയറിങ് കിറ്റോ?
കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ടൊക്കെ. ലൈറ്റ് കുറവാണ് ആദ്യം.
അതെ അതെ അതെ.
റെഡി ആയിട്ടുണ്ടോ?
പിന്നെ ഓ കിളി, ആ കിളിങ്ങണ വീഡിയോ എൻ്റെ ഇപ്പോഴും ഉണ്ട്.
ഓടി ഓടി ഫ്രീ ആവണം
അതല്ലേ? ഓടി ഫ്രീ ആവുമ്പോ പിന്നെ അടുത്ത് എന്താ ചെയ്യാ?
വണ്ടി. ഒന്നും ചെയ്യണ്ട, ആ ടാപ്പറ്റൊക്കെ ഉണ്ടെങ്കിലും ചെയ്യട്ടോ. ഇങ്ങനെ കണ്ടാ.
അതല്ലേ? പുതിയതൊരു വെൽഡ് ചെയ്യേണ്ട വരില്ല എന്നുള്ളല്ലേ?
ഏയ് നമ്മളെല്ലാം അവിടെ ഇല്ല പുതിയ ഇരിക്കുന്നു. കാണിച്ചു
ഇതാട്ടാ സാധനം. അത് നോക്കട്ടെ ഇത്.
കാമ്പിയർ മറ്റേ ചെറിയ കമ്പനി കേട്ടാ, മാറ്റി കേട്ടാ. കാണി കാണിക്കണ്ടായാലും മതിയാക്കി കേട്ടാ.
ആ ഹാ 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 ഹാ.
ബാങ്കിന്റെ ഷാഫ്റ്റ്
ആ ഇതാ അവിടുത്തെ പറഞ്ഞായിരുന്നു.
ഞാൻ പറയുന്നത്
ആ ആ ആ.
ടാപ്പിട്ടോടെ മാറിയില്ല. അതിനെത്ര കാശൊന്നും കേട്ടാ, അല്ലെ അത്ര വരില്ല.
അതല്ലേ. ആ ആ
അവനിതൊന്നും മാറിയിട്ടില്ലടാ. ഞാൻ നിന്നോട് പറയാം, ഒരു സാധനം മാറിയിട്ടില്ല. ഞാൻ പറയില്ല എന്നോട്.
എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യാനാണെന്ന്.
ഏ
അത് ഇതിപ്പേ
നോക്കിയേ, അറിയില്ല, ഒരു മേടിച്ചിരിക്കണ കിട്ടുക.
നമ്മ മേടിച്ചതല്ലേ ഇത്?
നമ്മളെ ഇതിനെ എടുക്കണം.
ആ, ഇതാണ് വെൽഡിങ്, വെൽഡ് ചെയ്ത് വെച്ച് അത് ചെയ്തെന്ന് പറഞ്ഞല്ലേ ഇതുമ്മാ.
ഇത് വലിയ വരില്ല ഇത്. ആ ഇത് കമ്പനി വരുമ്പോൾ വരില്ല.
ആ ഹാ
അതിൻ്റെ ഇതിനൊക്കെ തേയ്മാനം ഉണ്ട് അതിനൊക്കെ.
ആ ആ പല്ല്
അപ്പോൾ അതിനൊരു സാധനം ഒന്നും ഒരു സാധനം മാറിയിട്ടില്ല. അതാണ് ഇത്ര കാശ് വന്നിട്ട്, അല്ലെങ്കിൽ അത്ര വരില്ല. ഏ
വിചാരിക്കാത്ത പൈസയാണ്.
ഞാൻ മുപ്പത് ഞാൻ പറയും എന്നോട് മുപ്പത്തഞ്ചാണ് പ്രതീക്ഷ.
ആ
അതിൻ്റെ വീല്, അത് രണ്ട് പ്ലേറ്റ്, ഇത് പ്ലേറ്റ് കേട്ടോ.
ആ ഹാ ക്ലച്ചുണ്ട് അല്ലേ? ആ ഹാ ഹാ ഹാ
പിന്നെ ക്രാങ്കിൻ്റെ ഷാഫ്റ്റ് കണക്കൊക്കെ ഞാൻ കൊണ്ടുവന്നില്ല, എത്തിയത് കൊണ്ടുവന്നില്ല.
ആ ഓക്കെ. ആ ആ ആ ഈ കിടക്കണ മുഴുവൻ നമ്മുടെ മാറിയത് തന്നെയാണ്.
ആ നമ്മളെ ക്യാമിൽ ആ രണ്ട് മാറി മാറിണ്ടായില്ല.
ക്യാമ്പിൽ രണ്ടും മാറില്ലേ? ക്യാമ്പിൽ എത്രയാ വരുന്നത്?
ക്യാമിൽ രണ്ടായിരത്തി ഒരുന്നൂറ് വരും
ഓ
ഇത് കേട്ടാ. ഇത് ന്യൂട്രൽ, ന്യൂട്രൽ ഭയങ്കര കടിപ്പായിരിക്കേ സാധനേ. നമ്മ ഇങ്ങനെ നോക്കിട്ടിടുള്ളേ, നോക്കിയിട്ട് തിരിക്കിടും.
ആ ഹാ ആ ആ ആ ആ
അത് ടാപ്പിട്ടാട് ടാപ്പിട്ടാ ഡ്യൂപ്ലിക്കേറ്റാ.
ആ ആ ആ ഉണ്ടായിരുന്നത്.
അത് ഉണ്ടായിരുന്നു, ഒറിജിനൽ അടിച്ചിട്ടുണ്ട്. ഒക്കെ ഒറിജിനൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ പരിപാടിയില്ല.
ആ
ബെയറിങ് ഇങ്ങനത്തെ ബെയറിങ്ങല്ല, ഇത് രണ്ട് ബോർഡ് ബെയറിങ്ങിൻ്റെ ഉള്ളിൽ സെൻറ്റർ ബുഷ് വരും, അതൊന്നുമില്ല. അപ്പോൾ ലോഡായി നിൽക്കും.
ആ ആ ആ ഉണ്ടായിരുന്നില്ല,
ആ ബുഷ് അതിലുണ്ടായില്ല. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ബുഷ് ഉണ്ടായില്ല എന്ന് പറയണം.
ഉണ്ടായില്ല. ആ ആ നമ്മൾ മാറ്റി. ആ പുതിയതടിച്ചതാ. മനസ്സിലായി മനസ്സിലായി, ഓർമ്മയുണ്ടോ?
ബുഷ് ഉണ്ടായില്ല. പിന്നെ ഷെഡില് പിന്നെ ഓയിൽ ഫിൽറ്ററിനട്ടൊക്കെ ഇനി കാണണ്ട, ഇങ്ങനത്തെ വരുന്നതായിരിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവൻ കിടന്നിരുന്നത് ഇത് ചെറിയ പിരിയാണ്.
ആ ആ ആ
ഈ വലിയ പിരിയ ടൈപ്പ് ഇടണം.
ഓ
അതിൻ്റെയൊക്കെ പിരി കളഞ്ഞ് വെച്ചിരിക്കാറ്.
പിരിണ്ടായില്ല.
അവനറിയാണ്ട അറിയാണ്ട എന്നിട്ട് പശ കെട്ടി വെച്ചിരിക്കുകയാണ്.
പശ.
ആ പിന്നെ പെട്രോൾ യൂണിയൻ മാറ്റിയിട്ടാ നല്ല രീതിയിൽ വായിക്കണ്ടേ പ്ലഞ്ചർ.
ആ ആ ആ ആ
പിന്നെ ഇങ്ങനെ തന്നെ ഇതൊക്കെ സ്പിൻഡിൽ
അതൊന്നും നമുക്കിനി എടുക്കാൻ പറ്റില്ല. അത് നേരത്തെ ആ അതൊന്ന് കാണിച്ചെന്നായിരുന്നു.
ഇനിയൊന്നും കുഴിയണ്ട. അന്ന് കാണിച്ചതില്ലേ, അത് ഇതും ഒരു സാധനം ഇങ്ങനെ വരാം, ഇത് നമ്മൾ വരാം സാധനമാണ്.
ആ അത് അതും വരണല്ലേ? ആ അതെ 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 മനസ്സിലായി.
ഇത് കുഴി വന്നാൽ നമ്മ എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ട് കട കട കടാന്ന് വെച്ചാൽ പിന്നെ ക്രാങ്ക് പോയിട്ട് ഉണ്ടായില്ല, കണ്ടില്ലേ
ഒച്ച വരണ. ആ ശരിയാണ് ശരിയാണ്. ക്രാങ്ക് വെയിറ്റ് അതാണ് ഏറ്റവും വലിയ അടിയായി പോയത്.
ക്രാങ്ക്. ആഹാ
പത്തര എന്ന് പറയുമ്പോഴേ
ഈ ബുഷൊന്നേ ഇങ്ങനത്തെ ബുഷ് ഓർമ്മ കൂടി വരും, അതൊന്നും ഉണ്ടായില്ല.
അതല്ലേ ബുഷൊന്നും ഉണ്ടായില്ല.
അതേപോലെ ഇല്ലാതെ ബുഷ് ചെറുത് കട്ട് ചെയ്തിട്ടിരിക്കുന്നു. ഇനി കുറച്ചും കൂടി തരും. അതുകൊണ്ട് വേറെ റെഡിമേഡൊക്കെ മേടിച്ച് പുതിയത് മേടിച്ചിട്ടേ കിട്ടാൻ.
ആ ആ
അപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ അതാണ് ഇത്ര ഇത്ര കയറി അതിൻ്റെ പൈസ.
ആ
അല്ല ഇത് ഇത് ഇതൊന്നും മാറേണ്ടി വരില്ല, ഇത് ഇതൊന്നും മാറേണ്ടി വരില്ല, ഇത് ഇത് ഇതൊന്നും മാറ അതാണ് അവൻ പണം താണെന്ന് പറഞ്ഞിട്ടുണ്ടാ.
നല്ലതായിരുന്നെങ്കിലല്ലേ. എവിടെ എവിടുന്നാ ചപ്പൻ ചവറ് കിട്ടിയത് കയറ്റി നടന്നോണ്ടല്ലേ?
ഇതൊന്ന് സാധനം ഒന്നും പറഞ്ഞില്ലേ നിനക്ക് ഒരു സാധനം മാറില്ല.
ആ ആ
ശരിക്കും പറഞ്ഞില്ല. ഗിയർ ബോക്സിൻ്റെ ഇല്ലേ, ഗിയർ ബോക്സ് ഗിയർ ബോക്സൊക്കെ സാധനം റെഡി ആക്കിയിട്ടുണ്ട്.
ആ ആ അല്ല, ഗിയർ സൈഡിന്റെ കുറേ ഐറ്റംസ് മാറിയില്ലേ?
അത്യാവശ്യം സാധനം മാറിയിട്ടുണ്ട്. പിന്നെ അതല്ല കുറേ സാധനങ്ങൾ ഞാൻ പറയാം മാറുന്നുണ്ട്. അപ്പം നമ്മളെ ഒരു വണ്ടി ഫുള്ള് പണിയുമ്പോൾ എന്നോട് വലിയ അത്ര പിന്നെ നിൽക്കണ്ട, പണിയുമ്പോൾ ഇവിടെ മൊത്തം പണിതോ മറ്റേ സ്ഥലം മാറ്റിക്കോളും പറയും. അപ്പം നല്ല സാധനം എടുത്ത് വയ്ക്കും ഇവിടെ.
ഉം.
അപ്പം ഇതേമാതിരി നമുക്ക് തലാഴ്ച ഇട്ട് കൊടുക്കാം.
ആ ആ ആ.
അതിന് നമ്മൾ പൈസ മേടിക്കില്ലേ.
ഉം, ഉം.
അപ്പം അത് വെറുതെ ഇരുമ്പലി ഈ സാധനം ഞാൻ ഇരുമ്പലി കൊടുക്കുള്ളൂ.
ഉം, ഉം. ഇത് ഉപയോഗിക്കാനും പറ്റില്ലല്ലോ.
മനസ്സിലായോ? ഏ ഇത് പറ്റില്ല. നീ അമ്മ എന്തിനാ നിസ്സാരം ഇതിനു വേണ്ടിയിട്ട് പറയുന്നത്? അമ്മ.
നിങ്ങളിപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അതിൽ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം പുള്ളിക്ക് വന്നിട്ട് ഈ ഈ വീഡിയോ ഈ വീഡിയോ എടുക്കുന്നതും വീഡിയോൻ്റെ ഫുൾ മുന്നിൽ വന്നിട്ട് പറയുന്നതൊന്നും പുള്ളിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ ജസ്റ്റ് മനുച്ചേട്ടനെ കേട്ടോ, അദ്ദേഹത്തിന് താല്പര്യമില്ല. അപ്പോൾ ഞാനപ്പോൾ പിന്നെ എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് എടുത്തത്. കാരണം എനിക്കതിനൊരു ഉറപ്പ് വേണം എന്തൊക്കെയാണ് ചെയ്യുന്നത്. കാരണം നേരത്തെ നമ്മളൊരു ചൊല്ലു പറയുമല്ലോ, ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിലും വീണ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പല പ്രാവശ്യമായിട്ട് പുള്ളിനോട് പോയി ചോദിക്കുമായിരുന്നു, ചേട്ടാ ഇതിങ്ങനെയാണ് അങ്ങനെയാണ്, ഇത് ശരിയാവോ, ഞാൻ വീടിന് പുറത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോയേൻ്റെ ഒരു ചെറിയൊരു മയക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ കണ്ടമാനം കിളികളാണ്, അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക, കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പുള്ളിയുടെ അടുത്ത് ഞാൻ എപ്പോഴും, ഞാൻ ശല്യം ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ പുള്ളിയോട് ഇങ്ങനെ പറയും, ചേട്ടാ ഒന്ന് സെറ്റാക്കി തരണം, എനിക്കത് റെഡി ആവോ റെഡി ആവോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ റെഡി ആക്കാം. കാരണം ഈ മനസ്സിൽ ഈ ടെൻഷനുണ്ട്, ഇത് എന്താവും, കാരണം ആ വണ്ടിയുടെ കിലുക്കം, പിന്നെ വണ്ടി നിന്നു. ഏറ്റവും വലിയ കാര്യം ഇതാണ്, ചവിട്ടി കഴിഞ്ഞാൽ ഞാനൊരു പത്തൊമ്പത് ചവിട്ടി ചവിട്ടണം ഒന്ന് സ്റ്റാർട്ടായി കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ചേട്ടാ എനിക്കൊന്ന് സ്റ്റാർട്ടായി ചൊവ്വിന് കിട്ടിയാൽ മതി, എനിക്കൊന്ന് ചൊവ്വിനിരുന്ന് ഓടിച്ചാൽ മതി, എനിക്ക് സൗണ്ട് അങ്ങനെ ആയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാവൂടാ, ശരിയാവും. അത് ഇപ്പോൾ പുള്ളിയുടെ അടുത്തല്ലെങ്കിൽ പോലും ശരിക്കും എല്ലാവരും പറയും നല്ലൊരു മെക്കാനിക്കിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി ശരിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ എനിക്ക് പറ്റിയ മണ്ടത്തരങ്ങൾ, അപ്പോൾ അതിനകത്ത് ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിൽ പുള്ളി എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഇതിനുള്ളിലുള്ള സാധനങ്ങൾ മാറ്റിയത്. പിന്നെ അതേപോലെ തന്നെ അതിലൊരു കാരണമാണ് വണ്ടിയുടെ ക്രാങ്ക് വെയിറ്റ്. എന്നോട് ഈ വണ്ടി ആദ്യം പണിയുന്ന പണിത പുള്ളി എന്നോട് ക്രാങ്ക് വെയിറ്റ് ഏകദേശം പത്തര ആക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ചെന്ന് വണ്ടിയുടെ എൻജിൻ അഴിച്ചപ്പോൾ മാത്രമാണ് എനിക്ക് എന്താണ് എത്ര ഉണ്ടായിരുന്നത്, എന്താണ് പത്ത് ക്രാങ്ക് വെയിറ്റ് കൂട്ടുന്നത് ഈവൻ അതൊക്കെ മനസ്സിലായത്. കാരണം ആൾ പറഞ്ഞു തന്നു, ഞാനതിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ഇത് വീഡിയോയിലുണ്ട്, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. പുള്ളി എട്ടരയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പുള്ളി എട്ടര ഉണ്ടായിരുന്ന സമയത്ത് എന്നോട് അപ്പോഴും പുള്ളി ക്രാങ്ക് വെയിറ്റ് മാറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ ആ തരത്തിലല്ലേ വണ്ടി ഓടിക്കുള്ളൂ. എന്നോട് പറഞ്ഞതും അങ്ങനെയാണ്, ക്രാങ്ക് വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നാലാമത്തെ ഗിയറിൽ സ്ലോ ആയിട്ട് പോയാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ പോവാ, ഞാനങ്ങനെ പോവാ, വണ്ടി ഇടിച്ച് പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ വന്നുകൊണ്ടല്ലേ ഇരിക്കുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. അത് അതുമൂലം വണ്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ബാധിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അതിന് എൻജിൻ സൈഡ് ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു എമൗണ്ട് ഇപ്പോൾ ചിലവായിട്ടുണ്ട്. പല ആൾക്കാരും വീഡിയോ കണ്ടിട്ട് പറഞ്ഞു, ബ്രോ ടാപ്പറ്റ് ഇഷ്യൂ ആണ്, അത് അഞ്ഞൂറ് രൂപയുടെ ഇഷ്യൂ ഉള്ളൂ, ആയിരം രൂപയുടെ ഇഷ്യൂ ഉള്ളൂ, ഇത് മാറിയാൽ മതി, ഇത് മാറിയാൽ മതി. അത് വീഡിയോയിലൂടെ എത്രത്തോളം പ്രകടമാണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ആൾ ഓരോ സൈഡ് അഴിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് എന്താ പറയുക, വണ്ടി കയറി പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂകളുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനതെല്ലാം എടുത്തെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ വണ്ടി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ വണ്ടിയുടെ ശബ്ദം കേൾപ്പിക്കാം. നിങ്ങളെന്തായാലും പഴയതിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഭയങ്കര ശോകമായിരുന്നു, നല്ലോണം കിലുങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് കുറച്ച് കുറച്ചല്ല കേട്ടോ, കുറച്ചധികം ബെറ്റർ ആയിട്ടുണ്ട്. നോക്കാം. അപ്പോൾ കണ്ടോ, ശബ്ദമൊക്കെ അത്യാവശ്യം നൈസായിട്ട് നല്ല തമ്പെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ മെയിനായിട്ട് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ, ഞാൻ അന്ന് ഓടിച്ചത് ശരിക്കും പറഞ്ഞാൽ ബുള്ളറ്റ് ആയിരുന്നില്ല, ഒരു കാളവണ്ടി ഓടിക്കുന്ന സെറ്റപ്പായിരുന്നു. കാരണം എല്ലാ ഇളക്കവും കുലുക്കവും കൊണ്ട് ഇതിനിടയിൽ വണ്ടി നിൽക്കുകയും ചെയ്യും. ഒന്നും പറയണ്ട എൻ്റെ പൊന്ന് ഗായ്സ്, വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇദ്ദേഹം അനുചേട്ടൻ വണ്ടി എന്താണ് അവിടെ പണിത് ഇറക്കിയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ബുള്ളറ്റായിട്ട് ഞാൻ ഓടിച്ചത്. കാരണം ഞാൻ ഇതിനു മുന്നേ ഒരാളുടെ വണ്ടി ഞാൻ ഓടിച്ചിട്ടില്ല. പിന്നെ അറിയാലോ, ഓൾഡ് ബുള്ളറ്റൊന്നും നമുക്ക് ഒരാളോട് ചോദിക്കാനോ നമുക്കത്, കാരണം അറിയാത്തൊരു കാര്യം നമ്മൾ ഒരാൾ ചോദിച്ച് ഓടിക്കുക എന്നുള്ളത് അത് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വണ്ടികൾ നമുക്കാരും തരുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ ഓടിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇത് ഓടിച്ച സമയത്ത്, അതായത് ഈ വർക്ക്ഷോപ്പിൽ നിന്ന് പണി വർക്ക്ഷോപ്പിൽ നിന്ന് പണി കഴിഞ്ഞിറക്കി ഓടിച്ച സമയത്ത് അപ്പോഴാണ് ഞാൻ ബുള്ളറ്റ് ഓടിക്കുന്നത്. ഈ പറഞ്ഞ പോലെ എന്താണ് ഇപ്പോൾ ചെറിയൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഗിയർ സ്ലിപ്പ് ചെറുതായിട്ടുണ്ട്. അപ്പോൾ അത് പുതിയ പല്ലിൻ്റെയൊക്കെയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ വണ്ടി ഇറക്കിയിട്ട് ഏകദേശം ഒരു വൺ വീക്ക് താഴെ ആയിട്ടോ. അപ്പോൾ ഓടി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ചെറിയൊരു പുതിയ പല്ലൊക്കെ ഇട്ടതിൻ്റെ ചിലപ്പോൾ ഇഷ്യൂ ആയിരിക്കാം. അത് അടുത്ത സർവീസിൽ പുള്ളി ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പണിയെല്ലാം നല്ല പണിയായിരുന്നു. കാരണം ഇത് ഓടിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയാണ് അത് പുള്ളി ചെയ്യുന്നത്, ഗിയർ മാറുമ്പോൾ ഉള്ള അതെനിക്കറിയാം. എന്നാലും ചെറിയൊരു സ്ലിപ്പ് തോന്നിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ട് വരുന്നു. പക്ഷേ അടുത്ത സർവീസോട് കൂടി കറക്റ്റ് ഒരു എഴുന്നൂറ്റമ്പത് കിലോമീറ്ററാണ് ഏകദേശം, ഒരു ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ കൂടി ഉണ്ട് അടുത്ത സർവീസിന് വേണ്ടിയിട്ട്. അത്ര ഞാൻ ഓടിയിട്ടുണ്ട് കേട്ടോ, അത്ര ഓടിയിട്ടുണ്ട്. കുറച്ച് ലോങ്ങൊക്കെ പോയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ബുള്ളി ബുള്ളറ്റിൻ്റെ കാര്യത്തിൽ. കാരണം എനിക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഇത് എന്താവും എങ്ങനെയാവും, ഇത്രയും പൈസ എല്ലാം മുടക്കിയിട്ട് എന്താവും എന്നുള്ളതേ. ഇപ്പോൾ എനിക്ക് ഈ ഈ വണ്ടിയുടെ കളറ് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. ആക്ച്വലി ബ്ലൂ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. പക്ഷേ ഈ ഈ ഇതിൽ വന്നിട്ട് ഒരുപാട് ഒരു ഒരു കുറച്ച് സൈഡ് ഇങ്ങനെ പോളം വന്നിട്ടുണ്ട്, പോളം പോലെ ഇങ്ങനെ പൊന്തി വരില്ലേ, അത് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ മെൻ്റലി എനിക്ക് ഓക്കെ അല്ല, കാരണം മറ്റേ ആൾ കളർ പെയിൻ്റ് അടിച്ച് ആകെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെയിൻറ്റ് മാറണം എന്നാണ്. കാരണം ഇപ്പോൾ ഇടയ്ക്കിട്ട് ചില ഏതെങ്കിലും മൊമെൻറ്റിൽ എനിക്കത് ഓർമ്മ വരും. അത് നിങ്ങൾക്ക് പറഞ്ഞ എത്രത്തോളം മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് പെയിൻ്റ് ഒന്ന് മാറിയാൽ കൊള്ളാമെന്നുണ്ട്. ഈ ബ്ലൂ അല്ലാതെ ഏതെങ്കിലും വിൻറ്റേജ് കളർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു പെയിൻ്റ് അടിക്കണം. ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലൊരു കളർ വിചാരിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അത് അടിക്കും. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ നല്ല കളേഴ്സ് നോക്കിയിട്ട് ഞാൻ അടിക്കാം കേട്ടോ. പിന്നെ ഫൈനൽ ഇതിനെത്ര രൂപയായി എന്ന് പറയാനായിട്ട് ഇതിന് ഏകദേശം അൻപതിനായിരം രൂപയായി. അതായത് എൻജിൻ പണിക്ക് കയറ്റുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മോനേടാ എൻജിനെ തൊടണമെങ്കിൽ മിനിമം ഒരു പത്ത് മുപ്പത്തയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ആ കയറ്റിക്കോ, അത്രയേ ആവും എങ്കിലും ഞാൻ റെഡിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വണ്ടി കയറ്റി എൻജിൻ അഴിച്ചു. ഏകദേശം ലെയ്ത്തിൽ മാത്രമായിട്ടുണ്ട് പത്തിരുപതിനായിരം രൂപ. പിന്നെ അറിയാലോ അവരെ ഇറക്കുന്നതിനും കയറ്റുന്നതിനുള്ള ചിലവ്, പിന്നെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയി വന്നപ്പോൾ അത്യാവശ്യം ഈ ഒരു എമൗണ്ട് ആയിട്ടുണ്ട്, ഏകദേശം അമ്പതിനായിരം രൂപയോളം വണ്ടിക്ക് ആയിട്ടുണ്ട്. എനിക്ക് വിഷമമുണ്ട് ആ കാര്യത്തിൽ. കാരണം ഞാൻ എനിക്ക് പറ്റിയ ഒരു അമളി എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല കിളിയാണ്, ഇവരൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരു പറ്റിയൊരു അബദ്ധം കാരണമാണ് ഇത്രയും വലിയൊരു എമൗണ്ട് ഇതിലേക്ക് വന്നത്. ഞാൻ ഏകദേശം ഒന്ന് ആലോചിച്ചാൽ മതി, കണക്കൂട്ടിയാൽ മതി. നിങ്ങളെല്ലാവരും എല്ലാവരും പറയുന്നു അത്രയൊന്നും ആവില്ല, ഞാൻ വെറുതെ നുണ പറയുകയാണ്. ആക്ച്വലി ഞാൻ നുണ പറയുന്നതല്ല. അതായത് ഞാൻ ഈ വണ്ടി എടുക്കുന്നത് വന്നിട്ട് ഏകദേശം എഴുപത് രൂപയോളം അടുപ്പിച്ചാണ് കേട്ടോ. അതിൻ്റെ വണ്ടി കൊണ്ടുവന്നു ട്രാവലിംഗ് എല്ലാം കൂട്ടിയിട്ട് എഴുപത് രൂപയോളം അടുപ്പിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, വണ്ടി പൊളി ഞാൻ പഴയ ഞാൻ ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒന്നുമില്ല, ഫ്രെയിം മാത്രം ഉണ്ടായിരുന്നു, ബാക്കി എഞ്ചിനെല്ലാം കിറ്റിലാണ് കൊണ്ടുവന്നത്. പിന്നീട് വന്നിട്ട് ഒരു ഒരു ബുള്ളറ്റ് അതിൻ്റെ ബോഡി എല്ലാം കയറ്റി പുതിയതെല്ലാം കയറ്റി എഞ്ചിനെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾ അന്വേഷിച്ചാൽ മതി, എങ്ങനെ പോയാലും ഒരു ഒന്നേ മുപ്പത് ടു ഒന്നേ അമ്പത് വരെ വണ്ടിക്കാശ് പണിക്കാശ് വരും, അത്രയും വരുന്നേ. ഒരു രൂപ മുകളിൽ എന്തായാലും വരും. ഇപ്പോൾ പലരോടും ചോദിക്കുമ്പോൾ എന്തായാലും ഒന്നേ മുപ്പത് ഒന്നരയ്ക്കൊക്കെയാണ് വണ്ടി എഞ്ചിനടക്കം, എഞ്ചിൻ ഫുള്ള്, അതേപോലെ തന്നെ ബോഡി ഫുള്ള് കയറ്റിയൊക്കെ പ്ലേറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ നല്ലൊരു എമൗണ്ട് വരും. നിങ്ങൾ എന്താ പറയുന്നത്, ഈ ബഫ് ചെയ്യുന്നതിന് തന്നെ എത്രയാ പറഞ്ഞത്, മൂവായിരോ മൂവായിരോ നാലായിരോ സംതിങ് അങ്ങോട്ട് എന്നോട് പറഞ്ഞത്. പ്ലേറ്റ് ചെയ്യുന്ന നല്ല എമൗണ്ട് വരും. അപ്പോൾ ഇത് അറിയുന്നവർക്ക് ശരിക്കും അറിയാം. അപ്പം തന്നെ ഒരു അപ്പോൾ ഒരു പത്ത് എഴുപതിനായിരം രൂപ വണ്ടി ഇറക്കിയപ്പോൾ ആയി. അപ്പോൾ അത് പൊളിഞ്ഞ വണ്ടി കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മനുഷ്യേട്ടൻ പറഞ്ഞാൽ നിനക്കൊരു പത്തിരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഞാൻ അതുപോലത്തെ വണ്ടി എടുത്ത് തരാമെന്നായിരുന്നു. അപ്പോൾ മനസ്സിലായില്ല, അദ്ദേഹം നമ്മളെ പറ്റിച്ചാണ് മുന്നത്തെ ആളെ. അത് പോയി, നമുക്കൊന്നും ചെയ്യാനില്ല. ഞാൻ ഒരുപാട് വിഷമിച്ചു, ഒരുപാട് പലിശയ്ക്കൊക്കെ എടുത്തിട്ടാണ് ഈവൻ ഇപ്പോഴും ശരിയാക്കി എടുത്തത്. അപ്പോഴും ചെയ്തത് ഒരുപാട് പലിശയെല്ലാം കൊടുത്തു. പക്ഷെ നമുക്ക് നമുക്കൊന്നും പറയാം, നമ്മൾ ദൈവത്തിനോട് മാത്രമേ കണക്ക് പറയുന്നുള്ളൂ, ആരോടും ഇത് പറയുന്നില്ല, ആരെയും പറഞ്ഞ് വേദനിപ്പിക്കുന്നുമില്ല. അപ്പോൾ അത്രയും വണ്ടി എടുത്ത പൈസ പറഞ്ഞു, വണ്ടിക്ക് ചിലവായ പൈസ പറഞ്ഞു. പണി ഇനി കേട്ടോ, പേപ്പറിന് പൈസ, പേപ്പറിൻ്റെ ഇഷ്യൂ വേറെ ഒരുപാട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പേപ്പറും ഈ ഇതിന് പിന്നെ ഓണർ മരിച്ചു പോയിട്ട് ഭാര്യയുടെ പേരിലാക്കിയിട്ട് then എൻ്റെ പേരിലാക്കണം. ഇപ്പോൾ ഭാര്യയുടെ പേരിലാക്കാനുള്ള കൊടുത്തിട്ടുണ്ട്, ഇനി ആയിരിക്കും എൻ്റെ പേരിലാക്കുക, അതിന് ടൈം എടുക്കും. അപ്പോൾ അതിന് ഏകദേശം ഒരു പത്ത് രൂപയോളം മുകളിൽ വന്നിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. കാരണം പത്ത് രൂപ ഞാൻ ഇയാൾക്ക് കൊടു ഈ ആദ്യത്തെ പുള്ളിക്ക് കൊടുത്തിട്ട് പുള്ളി ഏജൻറ്റിന് ഫണ്ട് കൊടുത്തില്ല. പിന്നെ ഞാൻ ഏജൻറ്റിൻ്റെ കൈ കാലം പിടിച്ചിട്ട് ഞാൻ ഏജൻറ്റിന് വേറെ ഫണ്ട് കൊടുത്തിട്ടാണ് വണ്ടി ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നാലേക്ക് ഏകദേശം പത്ത് രൂപയോളം രണ്ട് പ്രാവശ്യം ആകുമ്പോൾ നല്ലൊരു എമൗണ്ട് ആയി, എത്തിരുപതിനായിരം റുപ്യ ആയില്ലേ അത്. അപ്പോൾ അത് കൂടാതെ തന്നെ ഇപ്പോൾ എന്തായി, ചെറിയ ചില്ലറ പരിപാടി, എൻ്റെ കാർബറേറ്റർ അതിന് ശേഷം കാർബറേറ്റർ മാറി, പിന്നെ എൻ്റെ കോയില് കുപ്പി കോയില് മാറി, അങ്ങനെ മാറിയപ്പോൾ തന്നെ ഏകദേശം ഒരു പത്തയ്യായിരം രൂപ പുറത്ത് ചെറിയ ചില്ലറ പണിക്കാശ് വേറെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ പിന്നെ എല്ലാം പറയുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം എത്രയായി എത്രയായി അമ്പതിനായിരം രൂപ എനിക്ക് എൻജിൻ പണിക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണക്കൂട്ടിയാൽ മതി എത്ര രൂപ വണ്ടിക്കെല്ലാം കൂടെ ആയിട്ടുണ്ടാവും. ഞാൻ കള്ളം പറയുന്നതല്ല, നിങ്ങൾ ഏത് വർക്ക്ഷോപ്പിലായാലും എനിക്ക് എടുത്തപ്പോൾ പറ്റിയൊരു വലിയൊരു അബദ്ധമാണ്. കാരണം ഞാൻ അത്രയും രൂപയ്ക്ക് അത്ര ആ വണ്ടി എടുക്കണ്ടായിരുന്നു. ഒരു പൊളിഞ്ഞ വണ്ടി, ഒരു എന്താണ് ഒരു രണ്ട് വീലും ഉണ്ട്, ഫ്രെയിമും ഉണ്ട്, പിന്നെ ബാക്കിയെല്ലാം സഞ്ചിയിലെടുത്തോണ്ട് വന്നത്. ഈ പറഞ്ഞ ഈ മനുഷ്യേട്ടൻ പറഞ്ഞാൽ ശരിയാണ്, പത്തിരുപതിനായിരം രൂപയ്ക്ക് അത് കിട്ടുള്ളായിരുന്നു. പക്ഷേ ഞാനത് പുള്ളിനെ വിശ്വസിച്ചിട്ട് ഈ പറഞ്ഞ പത്തിരുപതിനായിരം രൂപയ്ക്ക് താഴെ ഞാൻ ആ വണ്ടി എടുത്തു. അതെനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്. പിന്നെ അറിയാലോ, ഒരു വണ്ടി കയറുമ്പോൾ അവർ ഓരോന്നും നമ്മളെ പറ്റിച്ച് ഇന്നത് മേടിക്കണം, ഇന്നത് മേടിക്കണം, ഇന്ന സാധനം ഇവിടെ നിന്നാണ് വരുന്നത്, കോയമ്പത്തൂരിൽ നിന്ന് ഇറക്കുന്ന സാധനം, ലെയ്ത്തിന് ഇത്രയും പൈസയാവും, പ്ലേറ്റിന് ഇത്രയും പൈസയാവും, ഇത്രയും വീലുകളെല്ലാം മേടിക്കണം, പിന്നെന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞ് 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 എൻ്റെ ഫണ്ട് മേടിച്ചപ്പോൾ ഞാൻ വെച്ച് കുഴപ്പമില്ല, ഇത്രയും ആയില്ലേ, അത് ഓരോന്നോരോന്ന് കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷയല്ലേ, നമ്മൾ ഫണ്ട് കൊടുക്കാതെ വണ്ടി ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫണ്ട് ഇത്രയും എമൗണ്ട് ഒപ്പിച്ച് കൊടുത്തിറക്കിയത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ വീഡിയോയിൽ ഒരിക്കലും ഞാൻ എൻ്റെ ഞാൻ കരഞ്ഞുകൊണ്ട് പറയുന്നു എന്നൊന്നും ചിന്തിക്കണം. എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് പേഴ്സണലി, നീ എന്തിനാ ഇത്രയും വലുത് വലുതായിട്ടിരുന്ന് സി കരഞ്ഞുകൊണ്ടല്ല ബ്രോ, ഞാൻ എൻ്റെ അവസ്ഥകൾ മറ്റൊരാൾക്ക് ഉണ്ടാവരുതെന്ന് കൊണ്ടിട്ടാണ്. എന്നെ കളിയാക്കുന്ന തരത്തിൽ പറഞ്ഞ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മക്കളെ, ഇത് അനുഭവമാണ്, ആരും പോയി പെടരുത്. എനിക്ക് എൻ്റെ മുകളിലേക്കുള്ള ആൾക്കാരോട് ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് താഴെ നിന്ന് വരുന്ന ആഗ്രഹം കൊണ്ട് ഇതുപോലെയുള്ള പഴയ വണ്ടികൾ എടുത്തിട്ട് പെട്ടുപോകുന്നവരുടെ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ശരിക്കും ആലോചിക്കാം, നല്ല വർക്ക്ഷോപ്പിൽ കൊണ്ട് പൈസ ചിലവാകുന്നതിലല്ല, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്. അ- അനാവശ്യമായിട്ട് പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് നമുക്ക് അറിയാലോ, ദൂരം കഷ്ടപ്പെട്ടിട്ട് വേണം ഓരോ കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ അത് വരരുത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത്. ഇത് വണ്ടി ഏകദേശം സെറ്റായിട്ടുണ്ട്. നിങ്ങളതിന് ശബ്ദം കേട്ട് എന്തായാലും സപ്പോർട്ട് ചെയ്തതിൽ നന്ദി. ഇപ്പോൾ എൻ്റെ ചാനലിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച വീഡിയോകളായിരിക്കുള്ളൂ. അത് ഞാൻ ആരാണ്, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ എന്നെ ഫോളോ ചെയ്യുക. ഞാൻ ഇവൻ ആരോട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറയാൻ നിൽക്കില്ല. കാരണം ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. ആ, അതേപോലെ ഇപ്പോൾ ഞാൻ ബുള്ളറ്റ് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് യു- ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പറയാം. എൻ്റെ കോൺടാക്ട്സ് നമ്പർ ഒന്നും തരുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ എന്നെ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറയാം. പിന്നെ അദ്ദേഹം നല്ല നല്ലൊരു മനുഷ്യനാണ്. കാരണം നമ്മുടെ പരിസരത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു നല്ലൊരു മെക്കാനിക്കാണ് നമ്മുടെ കൊടുങ്ങല്ലൂരുള്ള മനുച്ചേട്ടൻ. എല്ലാവർക്കും അറിയാം, എല്ലാ ഷോപ്പിലും അറിയാം, എല്ലാവർക്കും അറിയാം. നല്ലൊരു പണിക്കാരൻ ചേട്ടനാണത്. എന്നെ നന്നായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പൈസ ഈ പറഞ്ഞ പോലെ ആളെ ലേബറും പിന്നെ സാധനങ്ങൾ മേടിക്കുന്നതിൻ്റെ എമൗണ്ടൊക്കെ ആയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഞാൻ ആ പുള്ളിനെ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇപ്പോഴും ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ആ, അതിൻ്റെ ഗിയറിൽ ഒരു ചെറിയൊരു സ്ലിപ്പ്, പക്ഷെ അതൊക്കെ മാറും. ഓക്കെ, അപ്പോൾ ഒരുപാട് ചോദിച്ച് ഇതിനെക്കുറിച്ച് എന്തായി ബ്രോ എന്തായി ബ്രോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നവർക്കും ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നവർക്കും കമൻ്റായിട്ട് ഇടുന്നവർക്കും ആ, എന്നെ വെറുതെ ചീത്ത വിളിക്കുന്നവർക്കും എല്ലാവർക്കും സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരമായി ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏഹ് ഇഷ്ടമുള്ളവർ എന്തായാലും എന്നെ ഫോളോ ചെയ്യുക കേട്ടോ. Thank you.